ഹായ് കൂട്ടുകാരെ, കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലെ സൺഡേ മാർക്കറ്റാണ് കേട്ടോ. സൺഡേ ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഒരുപാട് സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും ഇവിടെ എത്തി. എന്തൊക്കെയോ വാങ്ങണം വിചാരിച്ചിട്ടാണ് വന്നത്. വൈഫിനാണ് കേട്ടോ ഇവിടെ വരാൻ നിർബന്ധം ഉണ്ടായിരുന്നത്. രാധാ തിയേറ്റർ, എസ് എം സ്ട്രീറ്റിനുള്ളിലുള്ള രാധാ തിയേറ്റർ. ഇതുവരെ ഇവിടുന്ന് സിനിമ ഒന്നും കണ്ടില്ല കേട്ടോ. ഇനി ഞങ്ങൾ ഇവിടുന്ന് പോണത് ഒരു ഏതെടുത്താലും പത്ത് ഇരുപത് മുപ്പത് അങ്ങനെയുള്ളൊരു ഷോപ്പുണ്ട്, രണ്ട് മൂന്ന് ഷോപ്പുണ്ട്. അവിടെ പോയി എന്ത് സാധനം എടുക്കണം. പിന്നെ ദേവുട്ടനെ ഇവിടെ എത്തിയപ്പോൾ തന്നെ വിശക്കാൻ വിശപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ രണ്ട് ജ്യൂ രണ്ട് മൂന്ന് ജ്യൂസ് കട ഉണ്ട്. അത് കാണുമ്പോൾ ദേവുട്ടന് വിശപ്പ് കൂടും. അങ്ങനെ ജ്യൂസ് വാങ്ങും. ഫുള്ളൊന്നും കുടിക്കില്ല കേട്ടോ, കുറച്ച് കുടിക്കും. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് എല്ലാവർക്കും കൂടി എസ് എം സ്ട്രീറ്റിനുള്ള കുറച്ച് കാഴ്ചകൾ കണ്ടാലോ. ഇവിടെ നവരാത്രി ഉത്സവം തുടക്കമാണ് കേട്ടോ. അവിടെ ഒരു അമ്പലമുണ്ട്, അവിടുത്തെ ബോർഡാണ് നമ്മൾ കണ്ടത്. ദേവട്ടിനും ദേവട്ടിക്ക് നോൻപ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നവരാത്രീൻ്റെ നോൻപ് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. ഇവരൊക്കെ സൺഡേ മാത്രമേ ഇങ്ങനെ ഉണ്ടാവാറുള്ളൂ, അല്ലെങ്കിൽ ഷോപ്പുകൾ മാത്രമേ എല്ലാ ദിവസവും വരുമ്പോൾ ഉണ്ടാവാറ്. കുറേ വാച്ചുകൾ, ടീഷർട്ട്, ചുരിദാർ, ടോപ്പുകളൊക്കെ അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ടെണ്ണമൊക്കെ ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എടുത്തില്ല കേട്ടോ. അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല ടോപ്പൊക്കെ എന്നാൾ ഞങ്ങൾ വാങ്ങിയിരുന്നു കേട്ടോ ഇവിടുന്ന്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ എല്ലായിടത്തും ഹിന്ദിക്കാരാണ് കേട്ടോ. മലയാളീസിനെക്കാട്ടി കൂടുതൽ ഹിന്ദിക്കാരാണ്. കച്ചവടം ചെയ്യുന്നവരും കുറേ ഹിന്ദിക്കാരുണ്ട്. സാധനം വാങ്ങാൻ ഒരുപാട് ഹിന്ദിക്കാർ വരുന്നുണ്ട്. ഇവിടെ എസ് എം സ്ട്രീറ്റിനുള്ളിൽ ഹനുമാൻ്റെ കോവിലുണ്ട് കേട്ടോ, അമ്പലമുണ്ട്. അവിടെ കയറി തൊഴുത് ഞങ്ങൾ ഇങ്ങോട്ട് പോവാണ് കേട്ടോ. അടുത്ത ഷോപ്പുണ്ട്, ഏതെടുത്താലും പത്ത് ഇരുപത് മുപ്പത് പറഞ്ഞ ഷോപ്പുണ്ട്, അവിടേക്ക് പോവാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ ജംഗ്ഷനിൽ ജ്യൂസ് കട ഉണ്ട് കേട്ടോ. അവിടുന്ന് ദേവട്ടനും ദേവട്ടിക്ക് ജ്യൂസ് വാങ്ങി കുടിച്ച്, രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ. രണ്ടെണ്ണം വാങ്ങിയാൽ ബാക്കിയുണ്ടാവും, അതുകൊണ്ട് രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ. അത് വാങ്ങി കുടിച്ച്. ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ് കേട്ടോ. ഏതെടുത്താലും പത്ത് അഞ്ച് പത്ത് ഇരുപത് മുപ്പത്. ഇവിടെ കയറി ഒരുപാട് സാധനമൊക്കെ ദേവട്ടനും ദേവട്ടിക്ക് സെലക്ട് ചെയ്യും. അവർക്ക് ഇവിടെ വന്നാൽ ഒരുപാട് സാധനം എടുക്കാനുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ കുറേ ചെടിച്ചട്ടികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ചെടിച്ചട്ടികളൊക്കെയാണ് കുറേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വീട്ടിലേക്ക് വേണ്ട ചെറിയ ചെറിയ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഒരു എല്ലാ അടിപൊളി കുറേ സാധനങ്ങളുണ്ട്. കുറഞ്ഞ പൈസയ്ക്ക് നല്ല നല്ല സാധനങ്ങൾ കിട്ടും. ഇവിടെ വന്നാൽ എല്ലാ സാധനവും ഉണ്ടാവും. സെലക്ട് ചെയ്തെടുക്കുക. കത്രിക, ടാപ്പ്, ഈ പിന്നെ ഒരുപാട് സാധനങ്ങൾ, ബ്രഷ്, കുട്ടികൾക്ക് വേണ്ട പെയിൻറ്റിങ്, ക്രയോണ്, ചെറിയ ചെറിയ ബുക്കുകൾ, ഒരുപാട് സാധനങ്ങൾ പറഞ്ഞാൽ തീരില്ല കേട്ടോ. ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. ഞങ്ങൾ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവിടെ വരാറുണ്ട്. വൈഫിൻ്റെ വീട് വേങ്ങേരിയാണ്. അവിടെ പോയി വരുമ്പോൾ വൈഫിന് നിർബന്ധമാണ് ഇങ്ങോട്ട് വരണമെന്ന്. കോഴിക്കോട് മിഠായി തെരുവിൽ വരണം, അല്ലെങ്കിൽ ലുലു മാളിൽ പോകണം. അങ്ങനെ ദേവുട്ടനും ദേവുട്ടിയും വൈഫൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. ഇനി കുറച്ചും കൂടി സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേസ്. ഇനി ഇവിടെ കൂട്ടുകാരെ, ഇവിടെ ഉണ്ട് ചെറിയ ചെറിയ കുട്ടികളുടെ ഉടുപ്പ് കേട്ടോ. ഏതെടുത്താലും മുപ്പത് രൂപ. ഇവിടെ പിന്നെ കുട്ടികളുടെ ഉടുപ്പുണ്ട് കേട്ടോ. ഏതെടുത്താലും മുപ്പത് രൂപ. ഒരുപാടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ നോക്കി. ദേവുട്ടിക്കും ദേവുട്ടനും.